നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം ഉത്രട്ടാതി നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് എപ്പോഴാണ് സാമ്പത്തികം വരുന്നതെന്നും ഇവരുടെ വിവാഹ ജീവിതവും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളുമാണ് നമ്മളിവിടെ സംസാരിച്ചു പോകുന്നത്. ഇത് ഉത്രട്ടാതി നക്ഷത്രക്കാരും ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഉത്രട്ടാതി നക്ഷത്രത്തെക്കുറിച്ച് ഒട്ടുമിക്ക കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട് നമ്മൾ. അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടി നമ്മൾ പറയുകയാണ്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ഉത്രട്ടാതി നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധീരതയും സാഹസികതയും പ്രകടിപ്പിക്കുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരിൽ മിക്കവരും. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളിൽ പോലും സമചിത്തത പാലിക്കുവാനും പ്രതിസന്ധികളെ വിജയകരമായിട്ട് നേരിടാനും ഇവർക്ക് വലിയൊരു കഴിവുണ്ട്. എല്ലാവരോടും സ്നേഹമായി പെരുമാറുകയും ആർക്കും ഉപദ്രവം ഉണ്ടാകാതിരിക്കുകയും ശ്രദ്ധിക്കുന്ന ആളുകളാണ് ഇവർ. ബുദ്ധിസാമർഥ്യവും കഴിവും എല്ലാം ഇവർക്കുണ്ടാകുന്നതാണ്. എല്ലാ വിഷയത്തെപ്പറ്റിയും സാമാന്യമായിട്ടുള്ള അറിവും നീതിനിഷ്ഠയും എല്ലാം ഇവർക്കുണ്ടായിരിക്കും. സത്യസന്ധത പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ആളുകളായിരിക്കും ഉത്രട്ടാതി നക്ഷത്രക്കാർ. മാതാപിതാക്കളോട് പ്രത്യേകമായിട്ടുള്ള ഒരു സ്നേഹവും ബഹുമാനവുമെല്ലാം ഇവർക്കുണ്ടായിരിക്കും. സ്വജനങ്ങളുമായിട്ട് എന്നാൽ വളരെ അടുപ്പത്തിൽ ഒന്നും ആയിരിക്കില്ല, വളരെ അടുപ്പക്കുറവായിരിക്കും ഇവർക്ക്. വിദേശ സഞ്ചാരം ചെയ്യുകയും വിദേശത്ത് താമസിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. പ്രായോഗിക ബുദ്ധി കൂടുതലായിട്ട് ഉണ്ടാകുന്ന ആളുകളാണ്. തുടർച്ചയായി അധ്വാനിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രകൃതമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഒരു കാര്യം തുടങ്ങിയാൽ അത് തീരുന്നതുവരെ അതിനായി അധ്വാനിക്കുന്ന ആളുകളാണ്. ഉദ്യോഗ ജീവിതത്തിൽ വളരെയധികം ശോഭിക്കുന്ന ആളുകൾ കൂടിയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാര്. ഉയർന്ന നിലയിലുള്ളവരുമായിട്ട് അടുപ്പത്തിൽ കഴിയുവാനൊക്കെ ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കഴിയുന്നതാണ്. സാമാന്യം പുഷ്ടിയുള്ള ശരീരപ്രകൃതിയും വ്യായാമങ്ങളിലും കായിക വിനോദങ്ങളിലും താല്പര്യവുമൊക്കെയുള്ള ആളുകളാണ് ഈ ഉത്രട്ടാതി നക്ഷത്രക്കാര്. 10 വയസ്സുവരെ ഇടയ്ക്കിടെ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാകും. ഈ കാലം എന്നാൽ കുടുംബത്തിൽ അഭിവൃദ്ധിയാണ് കാണുന്നത്. 10 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ള കാലത്ത് ഭാവി ജീവിതം വിജയകരമാക്കാൻ ആവശ്യമായ തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസം, മെച്ചമായ ജോലി, ഉയർന്ന പദവിയിലുള്ളവരുമായിട്ടുള്ള സ്നേഹബന്ധം തുടങ്ങിയവ ഈ കാലത്ത് നേടാൻ കഴിയും. മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഈ കാലം ഗുണകരമാണ്. 27 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ള കാലത്ത് രോഗപീഠകൾ, അപകടങ്ങൾ, ധനനഷ്ടം തുടങ്ങിയവയും എന്നാൽ ചില യാദൃശ്ചികമായിട്ടുള്ള സംഭവങ്ങൾ മൂലം നേട്ടങ്ങളും ഉണ്ടാവാം. 33 വയസ്സ് മുതൽ 53 വയസ്സ് വരെയുള്ള കാലം സുഖവും സമൃദ്ധിയും ഒക്കെ നേടാനാവും. ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ച ധനലാഭം, കുടുംബസുഖം തുടങ്ങിയവ ഈ കാലത്ത് അനുഭവപ്പെടുന്നതാണ്. 53 വയസ്സ് മുതൽ 69 വയസ്സ് വരെയുള്ള കാലത്ത് വ്യവസായം, കൃഷി തുടങ്ങിയവ കൊണ്ട് ധനം നേടാനാവും. ആരോഗ്യമൊക്കെ പൊതുവെ മെച്ചകരമായിരിക്കും. 69 വയസ്സിന് ശേഷം ഇവർക്ക് ആരോഗ്യക്കുറവും അപകടങ്ങളുമൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. വിട്ടുവീഴ്ച മനോഭാവം കൂടുതലുള്ളതുകൊണ്ട് ജീവിത പങ്കാളിയുമായിട്ട് സ്നേഹത്തിൽ കഴിയാൻ ബുദ്ധിമുട്ട് ഉണ്ടാവാറില്ല. വിവാഹം ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവായിട്ട് മാറുന്നതാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക്. വിവാഹത്തിന് ശേഷം കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് ഇവർ. ബന്ധുബലം കൊണ്ട് പല നേട്ടങ്ങളും ഇവർക്കുണ്ടാകും. വിവാഹത്തിന് ശേഷം ജനിച്ചു വളർന്ന വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും അകന്നു പോകാനുള്ള സാധ്യത ഇവർക്ക് കാണുന്നുണ്ട്. യഥാസമയങ്ങളിലൊക്കെ വിവാഹം നടക്കുന്നതാണ്. സ്നേഹം തോന്നുന്നവർക്ക് വേണ്ടി എന്തു ത്യാഗം സഹിക്കാനും തയ്യാറാവുന്നതാണ്. അതുപോലെ തന്നെ വിരോധം തോന്നുന്നതിനോട് വളരെ കർക്കശമായിട്ട് പെരുമാറുന്ന ആളുകളുമാണ്. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമ്പോൾ അധികം സന്തോഷിക്കുകയോ എന്തെങ്കിലും ചെറിയൊരു കാര്യത്തിൽ തകരുമ്പോൾ ദുഃഖിക്കുകയോ ചെയ്യുന്ന ഒരു നക്ഷത്രക്കാരല്ല ഈ ഉത്രട്ടാതി നക്ഷത്രക്കാര്. ഇവരുടെ വളരെ സമൃദ്ധിയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് ആരംഭിക്കുന്നത് 33 വയസ്സ് മുതലാണ്. 33 വയസ്സ് മുതൽ ഒരു 69 വയസ്സ് വരെ ഇവർക്ക് വളരെ സുഖകരമായിട്ടുള്ളൊരു ജീവിതമാണ് കാണുന്നത്. അതുപോലെ തന്നെ കുടുംബജീവിതവും വളരെ സുഖകരമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇവരുടെ ആരോഗ്യം പറയുകയാണെങ്കിൽ ബാല്യകാലത്ത് ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും വലിയ കാര്യമാക്കാനില്ല. എന്നാൽ 69 വയസ്സിന് ശേഷമുള്ള ജീവിതം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. ആരോഗ്യം കുറവും അപകടങ്ങളുമൊക്കെ ഇവർക്ക് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.